നീലേശ്വരം കോട്ടപ്പുറം അച്ചാന്തുരുത്തി തേജസ്വിനി പുഴയിൽ നടക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മത്സരത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഒക്ടോബർ 19-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ജലമേള ഉദ്ഘാടനം ചെയ്യും. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ നീലേശ്വരം കോട്ടപ്പുറം അച്ചാന്തുരുത്തി തേജസ്വിനി പുഴയിൽ നടക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മത്സരങ്ങൾക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ കൂടിയായ എം രാജഗോപാലൻ എംഎൽഎ, ജനറൽ കൺവീനറായ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എന്നാൽ പുതിയ കേരള ഗവൺമെന്റിന്റെ ഈ മേഖലയിലെ പുതിയ ഇടപെടലുകളുടെ ഭാഗമായി ചാമ്പ്യൻസ് ലീഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ അംഗീകാരമുള്ള മേളയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നമ്മുടെ ജില്ലകളുടെ പ്രത്യേകത, കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കുന്ന മേളകളിൽ kasaragod ജില്ലയിൽ നിന്നാണ് തൃക്കരിപ്പൂർ മണ്ഡലത്തിൽപ്പെട്ട 13 ടീമാണ് എല്ലാ സ്ഥലത്തും പോയി മത്സരിക്കുന്നത്. ആകെ അതിന് പുറമെ ഒന്നോ രണ്ടോ ടീമുകൾ മാത്രമാണ് മറ്റ് ജില്ലയിലുള്ളത്. അപ്പോൾ വളരെ ശക്തരായ തുഴച്ചിലുകാർ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ജില്ല.
ഒക്ടോബർ 19-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വള്ളംകളി മത്സരം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ എംപി, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, നഗരസഭാ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് 1.5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. രണ്ടാം സ്ഥാനക്കാർക്ക് 1 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും ക്യാഷ് പ്രൈസ് നൽകും. പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ബോണസും നൽകും.
ഹീറ്റ്സ് മത്സരങ്ങളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകളെ ഒന്ന്, രണ്ട്, മൂന്നും സ്ഥാനത്തേക്ക് പരിഗണിക്കും. ഇവരാണ് ഫൈനൽ മത്സരത്തിൽ മത്സരിക്കുന്നത്. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് 1.5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനത്തുകാർക്ക് 1 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ബോണസ് നൽകും. കേരളത്തിന്റെ പൈതൃകത്തെയും വിനോദസഞ്ചാര മേഖലയെയും ശക്തിപ്പെടുത്തുന്ന ഈ മഹോത്സവത്തിൽ താങ്കൾ എല്ലാവരുടെ സാന്നിധ്യം, നാട്ടുകാരുടെ എല്ലാവരുടെ സാന്നിധ്യവും, മാധ്യമപ്രവർത്തകർ, അതുപോലുള്ള എല്ലാവരുടെ സാന്നിധ്യവും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ജില്ലയിൽ ആദ്യമായാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മത്സരം സംഘടിപ്പിക്കുന്നത്. തേജസ്വിനി പുഴയിൽ ഇതുവരെ നടന്നിരുന്ന ഉത്തരമേഖലാ ജലോത്സവത്തിന്റെ പ്രൗഢി ഉയർത്തി വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മത്സരം സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ നസീബ്, ജില്ലാ Tourism Promotion Council Secretary J K Jijesh Kumar, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kanhangad.